ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയെന്ന് കണ്ടിട്ട് വരാം. അതിൻ്റെ മുന്നേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. നമ്മൾക്ക് ഈ ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് വേവിച്ചെടുക്കുക. ഈ കിഴങ്ങൊന്ന് പുഴുങ്ങി ഉടച്ചെടുക്കാം. നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടേ അത് ചൂടായി. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ സവാള ഇടാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് പൊടി, മസാലപ്പൊടി, വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. വേവിച്ച് ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ്, മല്ലിയില. അപ്പം നമ്മൾ ഫില്ലിങ് റെഡി ആയണേ. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മളൊരു പാത്രത്തിൽ കുറച്ച് മൈദപ്പൊടി എടുത്തത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ബ്ലാക്ക് എള്ള്, ഇത് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. നമ്മളിത് നല്ലോണം കുഴച്ചെടുത്തിട്ടോ. ഇനി ചെറിയ ബോളുകളാക്കി നമുക്ക് പരത്തിയെടുക്കാം. ഇനി ഇത് പരത്തിയെടുക്കാം കേട്ടോ. പരത്തിയെടുത്തേ ഇനി നമുക്കിതുപോലെ മുറിച്ചെടുക്കാം. ഇതിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കാം. ഇനി ഇങ്ങനെ മടക്കിയെടുക്കാം. ഇതുപോലെ ആക്കിയെടുക്കട്ടല്ലോ. അപ്പോൾ നമ്മളെല്ലാം ഫില്ലിങ് നിറച്ചെടുത്തണേ. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. നമ്മളെ ചട്ടി ചൂടായണേ, ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായണേ. ഇനി നമുക്ക് ഓരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.